Bigg Boss season six family week second day, രണ്ടാമത്തെ ദിവസമാണ്. നാല് ഫാമിലി ഇപ്പോൾ വന്നിട്ട് പോയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ടൊന്നും ഈ ഫാമിലി വീക്ക് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പത്ത് പന്ത്രണ്ട് പേരവിടെ നിൽപ്പുണ്ട്. ഈ പന്ത്രണ്ട് പേരുടെ വീട്ടിൽ നിന്ന് ആൾ വരണമെങ്കിൽ കുറേ ആറ് ദിവസമെങ്കിലും വേണം. അതായത് രണ്ട് പേരെ വെച്ചിട്ടാണെങ്കിൽ തന്നെ ആറ് ദിവസം വേണം. അപ്പം ഈ വീക്ക് കൊണ്ട് തീരില്ല, അടുത്ത വീക്കും ഫാമിലി വീക്ക് തന്നെ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഈ ഒരു ഫാമിലി വീക്ക് ഇത്ര നേരത്തെ, അതായത് ഒരു എഴുപത് ദിവസം ആയപ്പോഴേ ഇത് കാണിക്കുന്നതെന്നുള്ള ഒരു ഐഡിയ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇനി ഗെയിമുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലെ ഇപ്പോഴേ തുടങ്ങുക. അപ്പം ഇനി ഇനി നല്ല ടാസ്കുകളൊന്നുമില്ല, ഇതുവരെ നല്ല ടാസ്കുകളൊന്നും വന്നിട്ടില്ല. നമ്മൾ നമുക്കൊരു പ്രതീക്ഷയൊന്നുമില്ല ഇനി നല്ല ടാസ്ക് വരുമെന്നോ അല്ലെങ്കിൽ ഇനി നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആരെങ്കിലും വരുമെന്നോ നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എന്നാലും ഇനി എന്തെങ്കിലും ഒരു നല്ല ഗെയിം വന്നാലോ എന്നൊരു ഒരു തോന്നൽ. പക്ഷേ അതിനി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഫാമിലി വീക്ക് കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് ഫിനാലെ, അത് കഴിഞ്ഞിട്ട് മറ്റേ പൈസയും കൊണ്ട് ഇറങ്ങിപ്പോകുന്ന പരിപാടി, അതൊക്കെയാണ്. അത് കഴിഞ്ഞാൽ ഫിനാലെ വീക്ക്, അങ്ങനെ അങ്ങനെ പോകുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്ന് ഇന്ന് വന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലിയിൽ നിന്നാണ്. അതപ്പം അർജുൻ്റെ ഫാമിലിയിൽ നിന്ന് അമ്മയും ചേച്ചിയും വന്നു, ശ്രീതുവിൻ്റെ ഫാമിലിയിൽ നിന്ന് അമ്മ വന്നു. Sreejun എന്ന് പറയുന്നൊരു കോംബോ അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഈ രണ്ട് പേരുടെ ഫാമിലി ഒരേപോലെ കയറ്റിവിട്ടത്. ആസ് യൂഷ്വൽ കഴിഞ്ഞ വട്ടത്തെ ഫാമിലി വീക്ക് പോലെ ഒന്നുമല്ല, വന്നിട്ട് സംസാരിച്ചിട്ട് ഇറങ്ങി പോകുന്നില്ല, കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം വരുന്നു, വന്നു കഴിഞ്ഞിട്ട് സംസാരങ്ങൾ, രണ്ട് പേരുടെ ഫാമിലി കുറച്ച് സമയം ഡിഫറൻസോടുകൂടിയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന സാധനം നടക്കുന്നുണ്ട്. ഭയങ്കര ശോകം ഗെയിമുകളാണ് കേട്ടോ. ഇന്നലെ ഒരു സോപ്പ് തേച്ച് തീർക്കുന്നതായിരുന്നെങ്കിൽ ഇന്ന് പാത്രം കഴുകുന്നതായിരുന്നു ഇന്നത്തെ ടാസ്ക്. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ടാസ്ക് കൊടുക്കുമോ? ടിക്കറ്റ് ഫിനാലേക്ക് ഇത്ര ഈസി ആയിട്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കുന്ന പരിപാടിയെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും വളരെ ശോകമായിട്ടുള്ള ഒരു ടിക്കറ്റ് ഫിനാലെ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പം അപ്പം അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി വന്നു, ഒരു ഗെയിം കൊടുക്കുന്നു. അത് ഇന്നലെയും ഗെയിം ഉണ്ടായിരുന്നു, ഇന്നും ഗെയിം കൊടുക്കുന്നു, ഗെയിം കളിക്കുന്നു. അപ്പം അർജുൻ്റെ വീട്ടിൽ ശ്രീതുവിനെ പറ്റി നല്ല അഭിപ്രായമാണ്, തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ അതൊന്നും ഇവരിതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിലും അതിനിടയിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇന്നത്തെ ടാസ്കിൽ ടീം ഡെൻ ആണ് വിജയിച്ചത്. നമ്മളുടെ ആരൊക്കെ, റസ്മിൻ, ജിൻഡോ, നോറ. ഏയ് നോറ അല്ലല്ലോ, വേറെ ആരായിരുന്നു ടീമിൽ? സത്യം പറഞ്ഞാൽ ഇപ്പോൾ ടീമൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കുറച്ച് മുന്നേ കണ്ടതാണ്, എന്നിട്ടും ഓർമ്മയില്ല. നന്ദന, നന്ദനയാണോ ടീം കളിച്ചത് ആണെന്ന് തോന്നുന്നു. വാട്ടവർ. എന്തായാലും ഇതിലൊക്കെ എന്ത് കാര്യമിരിക്കുന്നത്, ഒരു കാര്യമില്ല.
എന്തായാലും എല്ലാ ഫാമിലികളും ഒരേപോലെയാണ് ഇന്നോവയിൽ കൊണ്ട് ഇറക്കി വിടുന്നു. ഇന്ന് ഇന്ന് കിടിലൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി മറ്റേ ഫാൻസ് കോർണറിൽ ഇൻവിസിബിളായിട്ട് നടക്കേണ്ടത് ആരാണെന്നുള്ള ചോദ്യത്തിന് അർജുൻ എന്നായിരുന്നു ഉത്തരം. അർജുൻ ആ ഒരു ടാസ്ക് വളരെ നന്നായിട്ട് തന്നെ ബസർ ടു ബസറായിരുന്നു ഗെയിം. ആ ഒരു ഗെയിം വളരെ കിടിലമായിട്ട് തന്നെ ചെയ്തു. അത് അതിൻ്റെ കൂടെ എല്ലാവരും നിന്നു. അടിപൊളിയായിരുന്നു. അടിപൊളി രസകരമായിട്ട് തന്നെ അത് ചെയ്തു. ആദ്യമായിട്ടാണ് ഇങ്ങനെ രസകരമായിട്ട് വളരെ എൻ്റർടൈനിങ് ആയിട്ടൊരു ഗെയിം കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടത്. അർജുൻ്റെ ഫാമിലിയിൽ നിന്നും ശ്രീതുവിൻ്റെ ഫാമിലിയിൽ നിന്നും വന്നിട്ട് കുറച്ചും കൂടെ ആക്റ്റീവ് ആകാം എന്നാണ് ഇവർ രണ്ടുപേരോടും പറഞ്ഞത്. ഇവർ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും കുറച്ചും കൂടെ ആക്റ്റീവായി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നാണ് ഇവരുടെ ഫാമിലിയിൽ നിന്ന് വന്ന് പറഞ്ഞത്. എന്തായാലും അത് സത്യമാണ്. ഇനിയിപ്പം ഫാമിലികൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ജാസ്മിൻ്റെ ഫാമിലി വരുന്നതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. ജാസ്മിൻ്റെ മിക്കവാറും അമ്മയച്ഛനും കൂടെ ആയിരിക്കും വരുന്നത്, ആയിരിക്കും വരുന്നത്. എന്തായാലും അറിയില്ല. അതോ അമ്മയും അനിയനും കൂടാണോ വരുന്നത്, ഒരു ഐഡിയ ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ സീക്രട്ട് അണ്ണൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനാണോ വരുന്നത്, അമ്മയാണോ വരുന്നത്, സ്നേഹയാണോ വരുന്നത്, അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ജിൻറ്റോയുടെ അമ്മയായിരിക്കും വരുന്നത്. അങ്ങനെ ഓരോരോ ഫാമിലിയിൽ നിന്നും ആളുകൾ വരണം. ഈ പത്ത് പന്ത്രണ്ട് പേരെ വിളിച്ചിട്ട് ഇതിനകത്ത് കയറ്റുന്നത് ഇതിപ്പം ചിലവ് കൂടുതലല്ലേ. ഇത്രയും ആളുകൾക്ക് പന്ത്രണ്ട് ഫാമിലിയിൽ നിന്ന് ഒരു ഒരു ഫാമിലിയിൽ നിന്ന് രണ്ട് പേരെ വെച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഇരുപത്തിനാല് പേര് ഇരുപത്തിനാല് പേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്കുള്ള എക്സ്പെൻസ് കഴിഞ്ഞ വട്ടം ഇത്രയൊന്നും ഇല്ലായിരുന്നു, ഇതിൻ്റെ പാതി ആൾക്കാരേ ഉള്ളായിരുന്നു. എന്തായാലും ഇത് നല്ല എക്സ്പെൻസ് ആവുന്നുണ്ട് ബിഗ് ബോസിന്. ടി ആർ പി നല്ല ടി ആർ പി ഉണ്ട് ഈ വർഷം കേട്ടോ. പക്ഷേ ഇത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു ഗെയിം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഗെയിം ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇനി ഇനിയുള്ള എപ്പിസോഡിലെല്ലാം മറ്റേ തങ്കച്ചി പാസം, അനിയൻ പാസം അതൊക്കെ തന്നെ ആയിരിക്കും. ഫാമിലി വീക്കല്ലേ, മാക്സിമം കരഞ്ഞ് മെഴുകി സാധനം കൊണ്ടുവരിക എന്നുള്ളതാണ്. അർജുൻ അർജുനൊക്കെ ഡീസൻ്റാണ് കേട്ടോ. അർജുൻ അർജുനും ശ്രീതും ഭയങ്കര ഡീസൻറ്റ്. ഫാമിലി ഒന്നും അവർ ഹാപ്പിയായിട്ട്, അല്ലാതെ കരച്ചിലും പിഴിച്ചിലും ഒരു സങ്കടം പറച്ചിലും ഇല്ലായിരുന്നു. അർജുനൊക്കെ കൂളായിട്ടാണ് വിളിച്ചിട്ട്. അക്കാര്യത്തിലൊക്കെ അർജുൻ നൈസാണ്. അർജുൻ നൈസായിട്ട് കയറ്റുന്നു. ശ്രീതു അത് തന്നെ. ഇന്നലെ എന്തുവായിരുന്നു എൻ്റെ പൊന്നോ. ഇനിയിപ്പം മറ്റേ മറ്റേ ഡബിൾ ഡബിൾ ഡേ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ജാസ്മിൻ മോളുടെ ജാസ്മിൻ മോളുടെ മുല്ലപ്പൂവിൻ്റെയാണ് ഇനി കരച്ചിൽ കാണാൻ പോകുന്നത്. അത് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. കമ്പനി കാണും അത് കുറേ. എന്തായാലും ഇന്ന് അത്രയൊക്കെ ആയിരുന്നു. രാത്രിയുണ്ടേ, രാത്രിയാണ് ചായ കുടിച്ചിട്ട് കുറച്ച് ചായയെങ്കിൽ ചായ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ച് ചായ കുടിക്കുകയാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ കാര്യങ്ങളുള്ളായിരുന്നു. ഇത്രയൊക്കെ എനിക്കും പറയാനുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാനും ബിഗ് ബോസിനോട് ഇവിടെ പറയുകയാണ്. ഛേ അല്ല, ഇന്നത്തെ റിവ്യൂവിനോട് ഇവിടെ പറയുകയാണ്. Bye guys.